രാമായണം ആദികാവ്യ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ജനക മഹാരാജാവിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ദശരഥ മഹാരാജാവ് മിഥിലാപുരിയിലെത്തി. ത്രയംബകം എന്ന വില്ലൊടിച്ച് ശ്രീരാമൻ തൻ്റെ ശക്തിയും കഴിവും തെളിയിച്ചപ്പോൾ ജാനകിയെ ശ്രീരാമന് വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. വിശ്വാമിത്ര മുനിയുടെ നിർദ്ദേശപ്രകാരം ശ്രീരാമൻ സീതയെയും ലക്ഷ്മണൻ ഊർമിളയെയും ഭരതൻ കുശധ്വജന്റെ മൂത്ത മകളായ മാണ്ഡവിയെയും ശത്രുഘ്നൻ ഇളയ പുത്രിയായ ശ്രുതകീർത്തിയെയും വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞപ്പോൾ വധൂവരന്മാരെ അനുഗ്രഹിച്ചിട്ട് വിശ്വാമിത്രൻ ഹിമാലയത്തിലേക്ക് പോയി. തുടർന്ന് കേൾക്കുക. വധൂവരന്മാരൊന്നിച്ച് ദശരഥ രാജാവും പരിവാരങ്ങളും അയോധ്യയിലേക്ക് യാത്ര തിരിച്ചു. യാത്രയിൽ അങ്ങിങ്ങായി ക്രൂരപക്ഷികളുടെ ശബ്ദം മുഴങ്ങിക്കേട്ടു. മൃഗങ്ങൾ ഭയവിഹ്വലരായി നാലുപാടും ചിതറിയോടുന്നത് കണ്ടു. ഇതൊരു ദുശകുനമാണെന്ന് ദശരഥ മഹാരാജാവിന് തോന്നി. എൻ്റെ ഹൃദയം അകാരണമായി വിറയ്ക്കുന്നല്ലോ, അദ്ദേഹം വസിഷ്ഠമുനിയോട് ചോദിച്ചു. ഭഗവാനെ, പക്ഷികൾ ഘോരശബ്ദം പുറപ്പെടുവിക്കുന്നു, ദുഷ്ടമൃഗങ്ങൾ വലം വെച്ചു പായുന്നു. ഇതെല്ലാം കാണുമ്പോൾ എൻ്റെ ഹൃദയത്തിന് സ്വസ്ഥതയുണ്ടാകുന്നില്ല. ഈ ദുശകുനങ്ങൾക്ക് എന്താണ് കാരണം? വസിഷ്ഠമുനി മൃദുവായി പറഞ്ഞു, ഇതിൻ്റെ ഫലം ഞാൻ പറയാം, കേട്ടോളൂ. പക്ഷികളിൽ നിന്നുണ്ടാകുന്ന ശബ്ദം അതിഘോരമായ ഒരു ഭയമാണ് സൂചിപ്പിക്കുന്നതെങ്കിലും മൃഗസഞ്ചാരം അതിനെ നശിപ്പിക്കുന്നതായി വ്യക്തമാക്കുന്നു. അതുകൊണ്ട് ഹൃദയവേദന ഒട്ടും വേണ്ട. ഇങ്ങനെ അവർ സംസാരിച്ചു കൊണ്ട് പോകുമ്പോൾ ശാന്തമായ പ്രകൃതിയുടെ ഭാവം മാറി. വീശിക്കൊണ്ടിരിക്കുന്ന ഇളങ്കാറ്റ് കൊടുങ്കാറ്റായി മാറി. മരങ്ങൾ കടപുഴകി വീണു. ഭൂമിയാകെ വിറയ്ക്കുന്നു. സൂര്യൻ അസ്തമിച്ച് ഇരുട്ടുമൂടി.
ദിക്ക് കാണാത്ത വിധമായി. പൊടിപടലങ്ങളാൽ സൈനികർ ബോധരഹിതരായും മഹർഷിയും രാജാവും രാജകുമാരന്മാരും ആലസ്യമില്ലാതെ നിന്നു. മറ്റുള്ളവർക്ക് ചേതന നഷ്ടപ്പെട്ടതുപോലെയായി. കനത്ത ഇരുട്ടിൽ പൊടിപടലത്താൽ മൂടിയ സൈനികർ കണ്ണുതുടച്ച് നോക്കിയപ്പോൾ കണ്ടത് അതിഭീമമായ രൂപത്തിലുള്ള ഒരു ജടാധാരിയെയാണ്. ജമദഗ്നിയുടെ പുത്രനായ പരശുരാമൻ. തോളത്ത് ചായ്ച്ചു വച്ചിരിക്കുന്ന മഴു, വാർമഴവില്ല് പോലെ വലിപ്പമുള്ള വില്ല്, അതിൽ ശരം തൊടുത്ത് നിൽക്കുകയാണ്. സാധാരണക്കാർക്ക് പോലും നോക്കുവാൻ പറ്റാത്ത തേജസ്സുള്ള പരശുരാമൻ. വസിഷ്ഠൻ പരശുരാമനെ കണ്ടിട്ട് കൂടെയുണ്ടായിരുന്ന മുനിമാരോട് ശബ്ദം താഴ്ത്തി പറഞ്ഞു, പിതാവിനെ നിഗ്രഹിച്ചത് കേട്ട് കോപാന്ധനായ ഭാർഗവൻ ഇനിയും ക്ഷത്രിയനാശം ചെയ്യാൻ മുതിരുമോ? ഇനിയും അദ്ദേഹത്തിന്റെ കോപം അടങ്ങിയിട്ടില്ലേ? മഹർഷിമാർ ഭക്തിയാദരവോടെ അർഘപാദ്യാദികൾ എടുത്തുകൊണ്ട് ഭാർഗവന്റെ അടുത്തു ചെന്ന് രാമരാമ എന്ന് മധുരമായി സ്തുതിച്ചു. മഹർഷിമാർ നൽകിയ പൂജ സ്വീകരിച്ച് പരശുരാമൻ ശ്രീരാമചന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു. ഗൗരവത്തോടെ രാമനെ നോക്കി പറഞ്ഞു, ദശരഥ നന്ദനൻ രാമ, നിന്റെ വീര്യം ഞാൻ കേട്ടിരിക്കുന്നു. ഒരു വില്ല് മുറിച്ച് അത്ഭുതകൃത്യം ചെയ്തതും ഞാൻ അറിഞ്ഞു. അത് കേട്ടാണ് ഞാൻ നിന്നെ കാണാൻ ഇങ്ങോട്ട് വന്നത്. എൻ്റെ കയ്യിൽ ഒരു ചാപമുണ്ട്. അത് ജമദഗ്നി പുത്രനായ രാമന്റെ ഘോരമായ വില്ലാണ്. ഇതൊന്ന് കുലച്ച് ശരം തൊടുത്ത് നിന്റെ കൈക്കരുത്തൊന്ന് കാണിക്കൂ, ഞാനൊന്ന് കാണട്ടെ. അങ്ങനെ ചെയ്താൽ നീ വീരനാണെന്ന് ഞാൻ സമ്മതിക്കാം. അതല്ലെങ്കിൽ ദ്വന്ദ്വയുദ്ധവും ആകാം. ഈ ഉഗ്രചാപത്തെ കണ്ട് ഭയപ്പെട്ട് കുലയേറ്റാൻ സാധിക്കില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ നീ പരാജയം സമ്മതിക്കുക. അല്ലെങ്കിൽ എന്നോട് നേരിട്ട് യുദ്ധത്തിനൊരുങ്ങുക. എന്താണെന്ന് വെച്ചാൽ ഉടൻ തീരുമാനിക്കുക. പരശുരാമന്റെ വെല്ലുവിളി കേട്ട് ദശരഥ രാജാവ് തളർന്നവശനായി, മുഖം വാടിക്കരിഞ്ഞു.
തലയ്ക്ക് മുകളിൽ കൈകൂപ്പിക്കൊണ്ട് ദീനമായി പറഞ്ഞു, ക്ഷത്രിയന്മാരോട് കോപം തീർന്ന ശാന്തനായ ബ്രാഹ്മണവര്യനാണ് അങ്ങ്. എൻ്റെ പിഞ്ചു കുട്ടികൾക്ക് അവിടുന്ന് അഭയം തരണേ. ഇനി യുദ്ധം ചെയ്യില്ലെന്ന് ഇന്ദ്രനോട് ആയുധം വെച്ച് പ്രതിജ്ഞ ചെയ്തവനല്ലേ അങ്ങ്. ഭൂമിയെല്ലാം അങ്ങ് കശ്യപന് ദാനം ചെയ്തിട്ട് മഹേന്ദ്രപർവ്വതത്തിൽ തപസ്സാരംഭിച്ചതല്ലേ. എൻ്റെ സർവനാശത്തിനു വേണ്ടിയാണ് ഇങ്ങോട്ട് എഴുന്നള്ളിയത്. എൻ്റെ രാമൻ അവനൊരുത്തൻ ഇല്ലാതായാൽ ഞങ്ങളെല്ലാം അവസാനിച്ചു. മഹാരാജാവിൻ്റെ വാക്കുകൾ വെറുമൊരു ജൽപ്പനം പോലെ കണക്കാക്കിയ പരശുരാമൻ ശ്രീരാമചന്ദ്രനോട് വീണ്ടും പറഞ്ഞു, ഹേ രാമ, ഈ രണ്ട് വില്ലുകളും ദിവ്യവും ശ്രേഷ്ഠവും മൂന്ന് ലോകത്തിലും പ്രസിദ്ധവുമാണ്. വിശ്വകർമാവ് നിർമ്മിച്ച ഈ വില്ലുകളിൽ ഒന്ന് ശിവന് നൽകി. ഹേ രാജകുമാര, ത്രിപുരന്മാരെ നിഗ്രഹിച്ചതും അതിശ്രേഷ്ഠവുമായ ശൈവചാപമാണ് നീ ഒടിച്ചത്. ഈ വില്ല് ദേവന്മാർ മഹാവിഷ്ണുവിന് കൊടുത്തതാണ്. ആർക്കും ജയിക്കാൻ സാധിക്കാത്ത ഈ വില്ല് നീ ഒടിച്ച ത്രയംബകം വില്ലിന് തുല്യമാണ്. രാമ, നീ ഇതും കേൾക്കൂ. അന്ന് ദേവന്മാർക്കൊരു സംശയമുണ്ടായി. വൈകുണ്ഠപതിക്കോ കൈലാസനാഥനോ ആർക്കാണ് അധികം ബലം? ബ്രഹ്മാവിനോട് അവ അഭിപ്രായം ചോദിച്ചു. സത്യസ്വരൂപിയായ ബ്രഹ്മദേവനാകട്ടെ ശിവനും വിഷ്ണുവിനും പരസ്പരം വിരോധമുണ്ടാക്കി വിട്ടു. ശത്രുഭാവത്തിൽ രണ്ടുപേരും ഏറ്റുമുട്ടി. അന്യോന്യം ജയിക്കാൻ ആഗ്രഹിച്ച് ദേവന്മാരുടെ യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ അത്യുഗ്ര പരാക്രമമുള്ള ശൈവചാപം മയങ്ങി. മഹാവിഷ്ണുവിൻ്റെ ഹുംകാരത്താൽ ശിവൻ സ്തബ്ധനായിപ്പോയി. ദേവന്മാരുടെ സ്തുതിവചനങ്ങൾ കേട്ട് രണ്ടു ദേവന്മാരും അടങ്ങി. അച്യുതന്റെ ബലത്തിൽ ശൈവചാപം മടങ്ങിയത് കണ്ട് ദേവകൾ വൈഷ്ണവ ശക്തിയാണ് മുന്നിലെന്ന് മനസ്സിലാക്കി. ശിവൻ ശൈവചാപം വിദേഹ രാജാവിനെ ശരത്തോടുകൂടി ഏൽപ്പിക്കുകയും ചെയ്തു. രാമ, വൈഷ്ണവചാപം ഉത്തമവും ആർക്കും പരാജയപ്പെടുത്താൻ പറ്റാത്തതുമാണ്. ഭൃഗുകുലത്തിലെ ഋചീകന് ഭഗവാൻ തന്നെ കൊടുത്തതാണ് ഈ വില്ല്.
ഋചീകപുത്രനായ ജമദഗ്നിക്ക്, അതായത് എൻ്റെ പിതാവിന് ഋചീകമുനി കൊടുത്തു. എൻ്റെ അച്ഛൻ ആയുധം വെച്ച് തപസ് അനുഷ്ഠിക്കുമ്പോൾ ബുദ്ധിശൂന്യനായ കാർത്തവീരാർജുനൻ ആലോചനയില്ലാതെ എൻ്റെ പിതാവിനെ വധിച്ചു. ആ വാർത്തയറിഞ്ഞ് പ്രതികാര നിമിത്തം അനേകം തവണ ഞാൻ ക്ഷത്രിയരെ വധിച്ചു. ഇങ്ങനെ ഭൂമി മുഴുവൻ ജയിച്ച ഞാൻ യജ്ഞം ചെയ്തിട്ട് ഈ ഭൂമിയാകെ കശ്യപന് ദാനം ചെയ്തു. പിന്നെ ഞാൻ മഹേന്ദ്രപർവ്വതത്തിൽ തപസ് ചെയ്തു. നീ ശൈവചാപം ഖണ്ഡിച്ചത് ആകാശത്തുനിന്ന് ദേവന്മാർ പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോന്നത്. മുത്തച്ഛൻ്റെയും അച്ഛൻ്റെയും സ്വത്തായ ഈ ദിവ്യ വൈഷ്ണവ ചാപത്തെ ക്ഷത്രിയ ധർമ്മം മുൻനിർത്തി വാങ്ങൂ രാമ. ഈ വില്ല് കുലച്ച് അസ്ത്രം തൊടുക്കൂ. ഇതിന് നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഹേ കാകുസ്ഥ, ദ്വന്ദ്വവും ഞാൻ തരാം. പരശുരാമന്റെ വാക്കുകൾ കേട്ട് ശ്രീരാമൻ പിതാവിന്റെ അടുത്തുനിന്ന് വിളിച്ചു പറഞ്ഞു, അല്ലയോ ഭൃഗുനന്ദന, അങ്ങയുടെ പ്രവൃത്തികൾ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങ് അച്ഛന്റെ കടം വീട്ടിയതും ഉചിതമായി ഞാൻ അനുമോദിക്കുന്നു. ക്ഷത്രിയധർമ്മത്തിന് അശക്തനും വീര്യമില്ലാത്തവനുമായി കണക്കാക്കി അവിടുന്ന് എന്നെ അവഗണിക്കുന്നുവല്ലോ. എന്നാൽ എൻ്റെ വീര്യവും കെൽപ്പും അങ്ങ് കാണുക തന്നെ വേണം. നിസാരഭാവത്തിൽ ശ്രീരാമൻ പരശുരാമന്റെ കയ്യിൽ നിന്നും വില്ല് വാങ്ങി. അടുത്ത നിമിഷത്തിൽ തന്നെ ഉഗ്രമായ ആ കോദണ്ഡം കുലച്ച് ബാണം തൊടുത്തു കഴിഞ്ഞു. ദ്വിജശ്രേഷ്ഠനായ അവിടുന്ന് എനിക്ക് പൂജ്യനാണ്. ഭവാൻ വിശ്വാമിത്രൻ എൻ്റെ ആചാര്യനായതിനാൽ ആ വംശത്തിൽ ജനിച്ച അങ്ങും എനിക്ക് പൂജ്യനാണ്. അതുകൊണ്ട് അങ്ങയുടെ വധത്തിനായി ബാണമയക്കാൻ വയ്യ. അങ്ങയുടെ ധാർമ്മിക സഞ്ചാരത്തോ സഞ്ചാരത്തെയോ തപോബലത്തെയോ സമാർജിച്ച അതുല്യ പുണ്യലോകത്തെയോ ഏതെങ്കിലും ഒന്ന് ശത്രു പരങ്ങളെ ജയിക്കുന്ന ഈ വൈഷ്ണവ ശരം നശിപ്പിക്കും. ഏതു ശക്തിയെയും വീഴിക്കുന്ന വീര്യമേറിയ രാമബാണം വെറുതെയാവുകയില്ല. കോദണ്ഡത്തിൽ വില്ല് കുലച്ച് അല്പമൊന്ന് കോപിച്ചു നിൽക്കുന്ന രാമനെ കാണാൻ ദേവന്മാർ തിക്കി തിരക്കായി. ബ്രഹ്മാവും അവിടെ എത്തി.
വീര്യനായി നിൽക്കുന്ന രഘുരാമൻ, നിർവീര്യനായി നിൽക്കുന്ന ഭൃഗുരാമൻ, തേജസ്സു നശിച്ച പരശുരാമൻ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, മഹാപ്രഭോ, പണ്ട് ഈ ഭൂമി മുഴുവൻ ഞാൻ കശ്യപിന് കൊടുത്തപ്പോൾ എൻ്റെ നാട്ടിൽ ഇന്നു മുതൽ അങ്ങ് താമസിക്കരുത് എന്നൊരു സത്യം ചെയ്യിച്ചിട്ടുണ്ട്. ഗുരുവാക്കിന് ഒരിക്കലും മാറ്റം വരുത്തുവാൻ ഇഷ്ടപ്പെടാത്തവനായ ഞാൻ രാത്രിയിൽ ഭൂമിയിൽ താമസം പതിവില്ല. അന്നു മുതൽക്ക് ഹേ രഘുനന്ദന, അതുകൊണ്ട് എൻ്റെ ഗതിയെ ഹനിക്കരുതേ. വീരവീരനായ രാഘവ, മനോവേഗത്തിൽ ഞാൻ മഹേന്ദ്ര പർവ്വതത്തിൽ എത്തിക്കൊള്ളാം. അമേയങ്ങളായ പുണ്യലോകങ്ങളാണ് തപസ്സുകൊണ്ട് ഞാൻ സമ്പാദിച്ചിട്ടുള്ളത്. അവയെല്ലാം അങ്ങയുടെ ശരത്തിന് ലക്ഷ്യമായി തീരട്ടെ, താമസിക്കണ്ട. എനിക്ക് അവിടുത്തെ മനസ്സിലായി. അങ്ങ് സാക്ഷാൽ മഹാവിഷ്ണു തന്നെ. ത്രിലോകനാഥനായ അവിടുത്തെ മുന്നിൽ പരാജയം വന്നതിൽ ഒട്ടും ലജ്ജ തോന്നുന്നില്ല. നേർവഴിക്ക് നടത്തേണ്ടത് മറ്റൊരാളല്ലല്ലോ. ഏതൊരു ശക്തിക്കും തടുക്കുവാൻ സാധിക്കാത്ത രാമശരം അയച്ചാലും അതിനുശേഷം ഞാൻ മഹേന്ദ്രഗിരിയിലേക്ക് പോയിക്കൊള്ളാം. പരശുരാമന്റെ വാക്കുകൾ കേട്ട രാമൻ കുലച്ച ബാണം വിട്ടു. ഒറ്റ ബാണം കൊണ്ട് പരശുരാമൻ തപസ് കൊണ്ട് ആർജിച്ച ലോകങ്ങൾ മുഴുവൻ നശിച്ചു. സന്തോഷവാനായ പരശുരാമൻ മഹേന്ദ്രഗിരിയിലേക്ക് പോയി. ഉടനെ അന്തരീക്ഷം പ്രസന്നമായി. കോദണ്ഡപാണിയായി നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെ എല്ലാവരും കണ്ട് സ്തുതിച്ചു. പരശുരാമൻ മഹേന്ദ്രഗിരിയിലേക്ക് പോയതിനു ശേഷം ശ്രീരാമൻ വൈഷ്ണവ ചാപത്തെ വരുണദേവനെ ഏൽപ്പിച്ചു. പരശുരാമന്റെ പരാക്രമഭാവം കണ്ട് ഭയന്നു നിന്ന ദശരഥന്റെ അടുത്തേക്ക് ശ്രീരാമൻ ചെന്നു. പിതാവിനോട് പറഞ്ഞു, അച്ഛാ, ഭാർഗവരാമൻ പോയി. അങ്ങയുടെ നേതൃത്വത്തിൽ നാലംഗ പടയോടുകൂടി നമുക്ക് അയോധ്യയിലേക്ക് പുറപ്പെടാം. സൈന്യം അങ്ങയുടെ ആജ്ഞ കാത്തു നിൽക്കുകയാണ്. പുത്രന്റെ വാക്കുകൾ കേട്ട ദശരഥൻ കൺമിഴിച്ചു മകനെ നോക്കിയിട്ട് ഗാഠം കെട്ടിപ്പിടിച്ചു, ശിരസിൽ ചുംബിച്ചു. എന്നിട്ട് സേനകൾക്ക് യാത്രാനുമതി നൽകി. അവർ അയോധ്യ നഗരിയിലേക്ക് യാത്ര യാത്ര തുടർന്നു. വൃത്തിയായി അലങ്കരിച്ച രാജപാതയുടെ ഇരുവശവും ഉയർത്തിക്കെട്ടിയ കൊടിക്കാലുകളിൽ കൊടിക്കൂറകൾ പാറിക്കളിക്കുന്നു. ദുന്ദുഭിനാദങ്ങൾ എങ്ങും മുഴങ്ങിക്കേൾക്കുന്നു. മംഗളവാദ്യഘോഷം മാറ്റൊലി കൊള്ളുന്നു. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നഗരത്തിലെത്തിയപ്പോഴേക്കും ബ്രാഹ്മണ പ്രമുഖന്മാരെ മുൻനിർത്തി പൗരൻ പ്രമുഖന്മാർ മഹാരാജാവിനെ എതിരേൽക്കാൻ വന്നു. കൈലാസ തുല്യമായ അരമനയിലേക്ക് പുത്രന്മാരോടൊത്ത് ദശരഥൻ പ്രവേശിച്ചു.
ദശരഥ ഭാര്യമാരായ കൗസല്യയും സുമിത്രയും കൈകേയിയും പുത്രന്മാരുടെ പത്നിമാരെ ഉപചരിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധിച്ചു. അവരെ അന്തഃപുരത്തിലേക്ക് ആനയിച്ചു. സ്നൂഷമാരെ രാജപത്നിമാർ ദേവാലയങ്ങളിലും ഗുരു ശ്രേഷ്ഠന്മാരുടെ അടുത്തും കൊണ്ടുപോയി പൂജ ചെയ്യിപ്പിച്ചു. പിന്നീട് കുമാരന്മാർ കൊട്ടാരത്തിൽ പത്നിമാരുമായി സന്തോഷത്തോടെ കഴിഞ്ഞു. കുറച്ചു കാലം കഴിഞ്ഞ് ഒരു ദിവസം ദശരഥൻ കൈകേയിയുടെ പുത്രനായ ഭരതനെ അടുത്തു വിളിച്ചു പറഞ്ഞു, മകനേ ഭരത, നിന്റെ അമ്മാവൻ യുധാജിത്ത് ഇത്രയും നാൾ കൊട്ടാരത്തിൽ കഴിഞ്ഞത് നിന്നെ കേകയ രാജ്യത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ്. മുൻപ് മിഥിലയിൽ വെച്ച് യുധാജിത്ത് എന്നോടിക്കാര്യം പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ സന്തുഷ്ടനാക്കേണ്ടത് നിന്റെ കർത്തവ്യമാണ്. പിതാവിന്റെ നിർദ്ദേശം കേട്ട് രാമനോടും ലക്ഷ്മണനോടും യാത്ര പറഞ്ഞ് ശത്രുഘ്നനോടൊപ്പം കേകയ രാജ്യത്തേക്ക് പോകാൻ ഭരതൻ തയ്യാറായി. മാതാപിതാക്കളോട് യാത്ര ചോദിച്ച് ഭരത ശത്രുഘ്നന്മാർ യുധാജിത്തിനൊപ്പം കേകയ രാജ്യത്തേക്ക് പോയി. മഹാവിഷ്ണുവും ലക്ഷ്മിയും പോലെ ശ്രീരാമനും സീതയും കൊട്ടാരത്തിൽ സന്തോഷത്തോടെ കഴിഞ്ഞു. നാട്ടുകാരുടെയും കൊട്ടാരവാസികളുടെയും പ്രിയമുള്ളവരായി തീർന്നു ശ്രീരാമ ലക്ഷ്മണന്മാർ. അങ്ങനെയിരിക്കെ രാജാ ദശരഥനിൽ ഒരു ചിന്തയുണ്ടായി.